നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. മിമിക്രി വേദികളിൽ നിന്നും മലയാളിക്ക് മറക്കാനാവാത്ത ചിരി സമ്മാനിച്ച കലാകാരനാണ് kollam sudhi. സുധിയുടെ അകാല മരണമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും സഹപ്രവർത്തകരോ കുടുംബമോ ഇനിയും മുക്തരായിട്ടില്ല. സുധിച്ചേട്ടൻ ഞങ്ങളെ വിട്ട് എങ്ങും പോവില്ലെന്നായിരുന്നു നടന്റെ വിയോഗശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഭാര്യ രേണു പറഞ്ഞത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേണു. തന്റെ വിഷമങ്ങളും ചെറിയ സന്തോഷങ്ങളുമൊക്കെ പങ്കുവെച്ച് രേണു എത്താറുണ്ട്. എന്നാൽ ഇതിന് താഴെയെല്ലാം മോശം കമന്റുകളാണ് പലപ്പോഴായി വരാറുള്ളത്. ഒരിടയ്ക്ക് വ്യാപകമായ സൈബർ ആക്രമണങ്ങളിലേക്കും ഇത് പോയിരുന്നു. ഇക്കഴിഞ്ഞ ജൂണിലാണ് കാർ അപകടത്തിൽ കൊല്ലം സുധിക്ക് ജീവൻ നഷ്ടമായത്. ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് അപകടം സംഭവിച്ചത്. സുധിക്കൊപ്പം കാറിലുണ്ടായിരുന്ന മഹേഷ് കുഞ്ഞുമോൻ, ബിനു അടിമാലി തുടങ്ങിയവർക്ക് അപകടത്തിൽ സാരമായി പരിക്കേറ്റിരുന്നു. സുധിയുടെ വേർപാടോടെ രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യ രേണുവും ഒറ്റയ്ക്കായി. ഇപ്പോൾ മരിക്കുന്നതിന് തലേ ദിവസം നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് രേണു പറയുന്നത്. സുധിയുടെ വീട്ടിലേക്ക് എത്തിയ ലക്ഷ്മി നക്ഷത്രയോടായിരുന്നു രേണു മനസ്സ് തുറന്നത്. സുധി തങ്ങൾക്കാണ് വാങ്ങി തരാറുള്ളതെന്നും സുധിയോട് എന്ത് വേണമെന്ന് ചോദിച്ചാലും വേണ്ട എന്നാണ് പറയാറുള്ളതെന്നും രേണു പറയുന്നു. മരിക്കുന്നതിന്റെ തലേന്ന് മീൻകറി വെച്ച് തങ്ങൾക്ക് സുധിച്ചേട്ടൻ വിളമ്പി തന്നുവെന്നും അവസാനം സുധിച്ചേട്ടന് ഒന്നും കിട്ടിയില്ലെന്നും അത് ചോദിച്ചപ്പോൾ നിങ്ങൾ വയറ് നിറച്ച് കഴിക്കുന്നത് കാണാനാണ് സന്തോഷമെന്നും സുധി പറഞ്ഞെന്നും രേണു പറഞ്ഞു. മരിക്കുന്നത് വരെയും സുധിച്ചേട്ടൻ തന്നെയോ മക്കളെയോ ചീത്ത പറഞ്ഞിട്ടില്ലെന്നും രേണു പറഞ്ഞു. ഇപ്പോൾ സുധിച്ചേട്ടന്റെ സ്വപ്നമായ വീട് സാധ്യമാകാൻ പോകുകയാണെന്നും തങ്ങൾ ആ വീട്ടിൽ താമസിക്കുമ്പോൾ സുധിച്ചേട്ടന്റെ ആത്മാവ് അതിയായി സന്തോഷിക്കുമെന്നും രേണു പറഞ്ഞു. സുധിച്ചേട്ടൻ തങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നും മക്കൾക്ക് നല്ല അമ്മയായി മുന്നോട്ട് പോകണമെന്നും സർക്കാർ ജോലി ഓഫർ ചെയ്തിട്ടുണ്ടെന്നും പേപ്പർ വർക്ക് നടക്കുകയാണെന്നും രേണു പറഞ്ഞു. എനിക്ക് പഠിക്കണം. സുധിച്ചേട്ടന് ജോലിക്ക് വിടാനൊന്നും ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ എന്റെ ലക്ഷ്യം ഒരു ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കുക എന്നതാണെന്ന് രേണു പറയുന്നു. എംപ്ലോയ്മെന്റ് വഴി ജോലി കിട്ടും. സോഷ്യൽ മീഡിയയിലെ കമന്റൊക്കെ കാണുമ്പോൾ ആദ്യമൊക്കെ വിഷമം വരുമായിരുന്നു എന്നും ഇപ്പോൾ പിന്നെ താൻ മൈൻഡ് ചെയ്യാറില്ലെന്നും രേണു പറഞ്ഞു. എന്റെ മക്കൾക്കും സുധിച്ചേട്ടനും എന്നെ അറിയുന്നവർക്കും അറിയാമല്ലോ, അത് മതി രേണു പറഞ്ഞു. സുധി മരിക്കുന്ന സമയത്ത് കൊണ്ടുപോയ ബാഗ് രേണു ലക്ഷ്മിയെ തുറന്ന് കാണിക്കുകയും ചെയ്തു. ചിന്നുവിന് ഒരു കാര്യം കാണിച്ചു തരാം, ഒരു കാര്യമുണ്ട്, ഇതെന്താണെന്ന് അറിയുമോ എന്ന് ചോദിച്ചാണ് ബാഗ് കാണിക്കുന്നത്. സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗാ, ഇതിനകത്ത് എന്താണെന്ന് അറിയാമോ? സുധിച്ചേട്ടൻ അവസാനം ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സാണ്, കൈ മടക്ക് പോലും മാറ്റിയിട്ടില്ല, ലക്ഷ്മിയോട് രേണു പറഞ്ഞു. സുധിച്ചേട്ടന്റെ മണം ഇപ്പോഴും ഡ്രസ്സിനുണ്ടെന്നും ആ സ്മെല്ലെ തനിക്ക് ജീവിത അവസാനം വരെ കൂടെ വേണമെന്നും ആഗ്രഹമുണ്ടെന്നും രേണു പറയുന്നു. ഞാൻ യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ടു മരിച്ചവരുടെ സ്മെൽ പെർഫ്യൂം ആക്കി കിട്ടുമെന്ന്. എനിക്ക് അതേപ്പറ്റി കൂടുതൽ അറിയില്ല. പക്ഷേ ഏട്ടന്റെ മണം ലൈഫ് ലോങ് വേണമെന്ന ആഗ്രഹമാണ്. മോൾ അങ്ങനെ പറ്റുമെങ്കിൽ എനിക്കത് പെർഫ്യൂം ആക്കി തരണം, എനിക്കത് ജീവിതകാലം മുഴുവൻ കൂടെ വേണമെന്നും ലക്ഷ്മിയോട് രേണു പറയുന്നു. കുടുംബത്തിനൊപ്പം ഏറെ നേരം ചെലവിട്ട ലക്ഷ്മി നക്ഷത്ര ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം ബാക്കി നിർത്തിയായിരുന്നു സുധിയുടെ വിയോഗം. അതിനുശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകൾ ഏറെ വാർത്തയിൽ നിറഞ്ഞിരുന്നു.
നേരത്തെ തന്നെ വീട് വയ്ക്കാൻ സഹായവുമായി പലരും വന്നെങ്കിലും സ്ഥലമായിരുന്നു പ്രശ്നം. ഇപ്പോൾ വീട് വയ്ക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയിരിക്കുകയാണ് ഒരു പുരോഹിതൻ. അംഗ്ലീക്കൻ സഭയുടെ മിഷണറി ബിഷപ്പായ നോബിൾ ഫിലിപ്പ് അമ്പലവേലിലാണ് സുധിയുടെ കുടുംബത്തിന് വീട് വയ്ക്കാൻ ഏഴ് സെന്റ് സ്ഥലം ദാനം നൽകിയത്. സുധിയുടെ മക്കളായ റിതുലിന്റെയും രാഹുലിന്റെയും പേരിലാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുധിയുടെ ഭാര്യ രേണുവും മകൻ രാഹുലും അത് സംബന്ധിച്ച രേഖകൾ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിന്നും ഏറ്റുവാങ്ങി. കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ ചേർന്നാണ് സുധിയുടെ കുടുംബത്തിനുള്ള വീട് പണിതു കൊടുക്കുന്നത്. തന്റെ കുടുംബസ്വത്തിൽ നിന്നുള്ള സ്ഥലത്താണ് സുധിക്കും കുടുംബത്തിനും നൽകിയത്. എന്റെ വീട് പണിയുന്നതും ഇതിന് തൊട്ടരികിലാണ്. രജിസ്ട്രേഷൻ പൂർണ്ണമായും കഴിഞ്ഞു. സുധിയുടെ മക്കളുടെ പേരിലാണ് സ്ഥലം ഇഷ്ടദാനമായി നൽകിയതെന്നും വീട് പണി ഉടൻ ആരംഭിക്കുമെന്നും ബിഷപ്പ് നോബിൾ ഫിലിപ്പ് പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.